ഹായ് ഫ്രണ്ട്സ്, Aiza's World ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു beef കറിയുടെ റെസിപ്പിയാണ്. ഇതുപോലെ തന്നെ beef പെരള ഒരുപാട് വെള്ളമൊന്നുമില്ലാതെ ഉണ്ടാക്കുന്ന ഈ ടൈപ്പാണ്. വളരെ ടേസ്റ്റും എന്നാൽ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. നമുക്ക് വല്ല വിരുന്നാരൊക്കെ വരികയാണെങ്കിൽ ഒരു 10 മിനിറ്റ് കൊണ്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പം നമുക്ക് എങ്ങനെയാന്ന് നോക്കാം. വീഡിയോയിലോട്ട് പോകുന്ന മുന്നേറ്റ് നിങ്ങൾ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കുക കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം, വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള 1 കിലോ ബീഫാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇതിലിപ്പോൾ എല്ലും എല്ലാം കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് കേട്ടോ. ഇത്രയും സാധന സാമഗ്രികളാണ് ഞാൻ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഓരോന്നായിട്ട് ഇട്ടുമ്പോൾ കാണാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കുക്കറിലാണ് വെക്കുന്നത്. കുക്കറിലൊന്നുമില്ല, മീൻസ് വളരെ പെട്ടെന്ന് റെഡിയാക്കും ചെയ്യാം, എന്നാൽ വളരെ ടേസ്റ്റുമാണ്. അപ്പോൾ ഈ രീതിയിലൊന്ന് തയ്യാറാക്കിയത് ഈ ചേരുവകളൊക്കെ വെച്ചിട്ട് തന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ടേസ്റ്റ് ഉണ്ടെങ്കിൽ എന്തായാലും ഷുവറായിട്ട് നിങ്ങളെ കമൻറ്റും താഴെ പറയാം കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ളത് വെളിച്ചെണ്ണയിലാണ് കേട്ടോ. വെളിച്ചെണ്ണയിലാണ് നമ്മൾ ബീഫൊക്കെ വെക്കാൻ വളരെ ടേസ്റ്റ് ഉള്ളത്. അപ്പോൾ ഞാനിതാ ഒരു കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് നിശ്ചിത കണക്ക് കാരണം ഒരു 3-4 സ്പൂൺ തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടാവും. അതിലേക്ക് ഇതാ ഒരു 2-3 ഗ്രാമ്പു, അതുപോലെ തന്നെ പട്ട, പിന്നെ ഏലക്കായ. ഏലക്കായ ചെറുതായതുകൊണ്ട് ഞാൻ 4 പീസ് കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് ചെറിയുള്ളി ഉണ്ടല്ലോ, അത് ഞാനിപ്പോൾ ഒരു 20 ചെറിയുള്ളിയോളം എടുത്തിട്ടുണ്ടാവും. അത് നടുക്ക് കീറിയിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. പിന്നെ അതാ വേണ്ടത് ഒരു 3 പച്ചമുളക് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നമ്മളെ ചെറിയുള്ളി ആദ്യം ഇട്ട് കൊടുക്കുമ്പം നമ്മളെ നല്ലൊരു ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇപ്പം ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടത് ഒരു മീഡിയം സൈസിൽ ഞാനിതാ ഒരു 3 സവാള ഉണ്ടല്ലോ, അത് ഇതുപോലെ സ്ലൈസ് ആയിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് അങ്ങോട്ട് ഇതാവൊന്നും വേണ്ട. അപ്പോൾ ഒന്നൊന്ന് വഴറ്റി വരുമ്പോൾ ബാക്കിയെല്ലാം കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ ഇങ്ങനെ ആയിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഇനിയിപ്പോൾ എന്താ വെച്ചാൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഞാനൊരു 1.5 1.75 സ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് 1 കിലോ beef ഉണ്ടല്ലോ, അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ ഫസ്റ്റ് ഇതിലേക്ക് മറ്റുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ട് മറ്റേത് ഇട്ട് കൊടുത്താൽ എന്താവും, വേഗം കരിഞ്ഞു പോട്ടോ. അപ്പം ഈ ഒരു വെളുത്തുള്ളി ഇഞ്ചിൻ്റെ ആ ഒരു ഇതൊക്കെ അതിൽ നന്നായിട്ട് വഴറ്റി ആ ഒരു പച്ച മണമൊക്കെ പോകണ വരെ തന്നെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം വേണം നമുക്ക് തക്കാളി കൂടി ചേർത്ത് കൊടുക്കാനേ. അപ്പം ഞാൻ തക്കാളി ഇതുപോലെ തന്നെ ഞാൻ മീഡിയം സൈസിൽ 2 തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ അത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഒന്ന് അടച്ചു വെച്ചാൽ നന്നായിട്ട് പെട്ടെന്ന് തന്നെ ആയി കിട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ അതിനിപ്പോൾ ഇതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു 3.5 സ്പൂണ് കാശ്മീരി പൊടി, ഇല്ലെങ്കിൽ സാധാ മുളക് പൊടി എടുത്താലും മതി. ഞാനിപ്പോൾ ഒരു കളറൊക്കെ കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ട് ആ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് ഒരു 3 സ്പൂൺ അളവിൽ പിന്നെ മല്ലി ഉണ്ടല്ലോ, മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 3-3.5 സ്പൂൺ അളവിലുണ്ട് കേട്ടോ. പിന്നെ ഒരു സ്പൂൺ അളവിൽ ഒരു 1.25 സ്പൂൺ അളവിൽ വലിയ ജീരകത്തിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടി ഒരു 3/4 സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് അതിലേറെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി നല്ലൊരു ബ്രൗൺ കളറായിട്ട് വരും, അതായത് ഒരു റെഡിഷ് കളറായിട്ട് നല്ലൊരു കളറായിട്ട് വരും കേട്ടോ. അതുപോലെ തന്നെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം അടിയൊന്നും പറ്റാതെ തന്നെ ശ്രദ്ധിക്കണം. ഇപ്പം ഇതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത്. ഇതിൻ്റെ ആ പച്ചക്കുത്തൊക്കെ പോണ വരെ തന്നെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മളായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് beef ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് എന്താ വെച്ചാൽ ബാക്കി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തു. അപ്പം നമ്മൾ ഈ ഒരു സമയം നമ്മൾ സിമ്മാക്കിയിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു 3/4 സ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ പിന്നെ ചേർത്ത് കൊടുത്തുള്ള ഗരം മസാല ഉണ്ടല്ലോ, ആ ഒരു പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു അര ടേബിൾ സ്പൂൺ, അതായത് ഒരു സ്പൂണ്, ഒരു ടേബിൾ സ്പൂൺ അല്ല, ടീസ്പൂണിൽ ഒരു സ്പൂണും ടേബിൾ സ്പൂണിൽ അര ടേബിൾ സ്പൂണും കൂടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് വേണ്ട വെള്ളം, ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഓൾറെഡി നമ്മളെ ബീഫിൽ വെള്ളം ഇറങ്ങി വരും. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഇപ്പോൾ ഒരു 1.5 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ശേഷം നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മൾ എന്താ വെച്ചാൽ നമുക്കൊരു 6ഓ 7ഓ പീസിൽ നമുക്ക് അടിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓരോ കുക്കറിനും അതിൻ്റേതായിട്ടുള്ള വ്യത്യാസം ഉണ്ടാവും. ഇതിനിപ്പം ഞാനിപ്പോൾ 7 പീസിലടിക്കണോളം തന്നെ കാത്തുനിന്ന് ഓരോ ഇറച്ചിക്കും വേവിനനുസരിച്ചിട്ടും ചിലത് ഇളയ ഇറച്ചിയായിരിക്കും. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾ എന്താ പറയുക, കുക്കറിൽ ആ ഒരു ഇത് ഓരോന്നിനും വ്യത്യസ്തമായിരിക്കും കേട്ടോ. ഞാനിപ്പോൾ ഇതൊരു 7 പീസിലാവോളം പിന്നെ അടിച്ചിട്ടുണ്ട്. അത്യാവശ്യം വേവില്ലൊരു ഇറച്ചി തന്നെ ആയിരുന്നു. ഇപ്പം ദാ ഞാനിപ്പോൾ വെയിറ്റൊക്കെ അതൊക്കെ ഓഫാക്കിയതിന് ശേഷം ഇനി നമുക്കൊന്ന് ശരിയാക്കിയെടുക്കാം. ഒന്നും കൂടെ ഒന്ന് എന്താ പറയുക, ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് കുറച്ചൊന്ന് വറ്റിയെടുക്കണമല്ലോ. അപ്പോൾ അത് നമുക്ക് ശരിയാക്കിയെടുക്കാം. അപ്പം ഞാൻ അപ്പുറത്തേക്ക് മാറ്റിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് എന്ത് ചെയ്യുക വെച്ചാൽ വേറെ ചട്ടി വെച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് വെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഇനിയിപ്പോൾ വേണ്ടത് തേങ്ങാക്കൊത്തുണ്ടല്ലോ, കുറച്ച് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വളരെ ടേസ്റ്റ് ആട്ടോ. നമ്മളെ ഇറച്ചിക്ക് beef കറിയൊക്കെ വെക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. beef curry ആയാലും beef ഫ്രൈ ആയാലും തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് വെക്കുമ്പോൾ വളരെ ടേസ്റ്റ് ആട്ടോ. ഇപ്പം നമ്മൾ തേങ്ങാക്കൊത്തിടുമ്പോൾ സ്ലൈസ് ആയിട്ട് കഴിഞ്ഞപ്പോൾ കുറച്ച് വലുപ്പത്തിൽ ഇതുപോലെ കട്ട് ചെയ്യായിരിക്കും നല്ലത് കേട്ടോ. അപ്പം എന്താ വെച്ചാൽ നമ്മൾ ഇറച്ചിൻ്റെ കൂടെ കഴിക്കുമ്പോൾ ഇത്തിരി വലുതായിട്ട് ഇത് കിടക്കണമായിരിക്കും ആ ഒരു ടേസ്റ്റും കാണാനും അതുപോലെ തന്നെ ആയിരിക്കും ഭംഗി കേട്ടോ. അപ്പം ഞാനിതാ ഇത് ഈ കളറാകുമ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ശേഷം നമ്മളെ beef curry ഇതിലേക്കോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി കുറച്ചൊന്ന് വെള്ളം വറ്റിച്ചെടുക്കണം.
അപ്പം നമ്മൾ beef എന്താ പറയുക, ഒന്നും കൂടി തൂമിച്ചിട്ട് ഈ ഒരു ഇങ്ങനെ ഒരു ഇരുമ്പിൻ്റെ ചട്ടിയിലിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ആവശ്യാനുസരിച്ച് വെള്ളം വറ്റിച്ചെടുക്കാം കേട്ടോ. വളരെ ടേസ്റ്റാണ് ഈ ഒരു ചട്ടിയിൽ വെക്കുമ്പം. നമ്മൾ ബീഫൊക്കെ പെട്ടെന്ന് തന്നെ ഡ്രൈ ആയിട്ട് നമുക്ക് എത്രത്തോളം വെള്ളം വേണം ആ ഒരു കൺസിസ്റ്റൻസിയിൽ പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. അപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫീഡ്ബാക്ക് താഴെ നിന്ന് കമൻ്റായിട്ട് പറയാം. അപ്പം ഇതുപോലെ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് ഞാൻ വരാം ഇൻഷാല്ലാ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ടും വരാം. അതുവരെയും എല്ലാവർക്കും take care and bye. Thank you.